വിനിയോഗിക്കാവുന്ന തരത്തിൽ ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന് I S R O. ചന്ദ്രന്റെ ധ്രുവമേഖലകളിലെ ഗർത്തങ്ങളിൽ മഞ്ഞ് രൂപത്തിലുള്ള വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുടെ തെളിവുകളാണ് ഗവേഷകർ പങ്കുവെക്കുന്നത്. ആദ്യത്തെ രണ്ട് മീറ്ററുകളിലെ ഭൂഗർഭ ഹിമത്തിന്റെ അളവ് ഇരു ധ്രുവങ്ങളിലെയും ഉപരിതലത്തിലേക്കാൾ അഞ്ച് മുതൽ എട്ട് മടങ്ങ് വരെ വലുതാണെന്ന് അടുത്തിടെ നടന്ന പഠനം സൂചിപ്പിക്കുന്നുണ്ട്. വടക്കൻ ധ്രുവ മേഖലയിലെ വാട്ടർ ഐസിന്റെ വ്യാപ്തി ദക്ഷിണ ധ്രുവ മേഖലകളെക്കാളും ഇരട്ടിയാണെന്നും പഠനം സൂചിപ്പിക്കുന്നു. മൂവായിരത്തി എണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ള ഇംബ്രിയൻ കാലഘട്ടത്തിലെ അഗ്നിപർവ്വത സമയത്ത് ഉണ്ടായതാകാം ചന്ദ്രനിലെ ഐസ് വാട്ടർ എന്ന് പഠനം അനുമാനിക്കുന്നത്. ഈ വെള്ളത്തിന്റെ വിതരണത്തെ നിയന്ത്രിക്കുന്നത് മേയർ അഗ്നിപർവ്വതവും ഇതിന്റെ ഫലമായുണ്ടായ ഗർത്തങ്ങളുമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചന്ദ്രനിലെ വാട്ടർ ഐസിന്റെ ഉത്ഭവവും വിതരണവും മനസ്സിലാക്കാൻ ഏഴ് ഉപകരണങ്ങൾ ഗവേഷകർ ഉപയോഗിച്ചിട്ടുണ്ട്. ചന്ദ്രധ്രുവങ്ങളിലെ വാട്ടർ ഐസിന്റെ വിതരണത്തെയും ആഴത്തെയും കുറിച്ചുള്ള കൃത്യമായ അറിവ് ഭാവിയിലെ ലാൻഡിംഗ് സൈറ്റ് തിരഞ്ഞെടുക്കുന്നതിനും ചന്ദ്രനിലെ അസ്ഥിരതകൾ പര്യവേഷണം ചെയ്യുന്നതിനും ചിത്രീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ദൗത്യങ്ങൾക്കായി സാമ്പിൾ സൈറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിർണായകമാണ്. ഈ പഠനത്തിലെ ചന്ദ്രനിലെ വാട്ടർ ഐസിനെ കുറിച്ചുള്ള സമഗ്രമായ അറിവ് I S ആർഒയുടെ ഭാവിയിലെ ചന്ദ്രപര്യവേഷണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിലും നിർണായകമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.